ഇത് എന്റെ വെള്ളരി കൃഷിയാണ്. ഇതാ കണ്ടോ, രണ്ട് മൂട് നട്ടിട്ടുണ്ട്. എല്ലാം വലിയ ഇലകളായിട്ട് ഇതാ കണ്ടോ, നല്ല കൊഴുകൊഴാന്നിങ്ങനെ വരണുണ്ട്. ഇതാ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടനെ തന്നെ വെള്ളരിയിൽ അതിന്റെ വെള്ളരി പിഞ്ച് ഇടാൻ തുടങ്ങും. ഒരു ഒരു രണ്ടാഴ്ചക്കകം തന്നെ ഇതിന്റെ വെള്ളരിയുടെ പിഞ്ച് ഇടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഞാൻ ഇതിന്റെ ചുവട്ടിലൊക്കെ അതോ ഇലയൊക്കെ കൊണ്ട് ഞാൻ മറച്ച് വെച്ചേക്കാണ്. കാരണം ചൂടടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെള്ളരി നടുമ്പോൾ വാഴയിലയോ എന്തെങ്കിലും കൊണ്ട് അതിന്റെ ചുവട് നല്ലവണ്ണം മൂടിയിട്ടാൽ വെയിൽ വലുതായിട്ട് അതിന്റെ ചുവട്ടിലടിക്കത്തില്ല. അപ്പം അതുപോലെ തന്നെ പിഞ്ച് വീഴുമ്പോഴും കുഞ്ഞ് കുഞ്ച് കുഞ്ഞ് വെള്ളരി ഉണ്ടാകുമ്പോഴും അങ്ങനെ തന്നെ നമ്മൾ ഇല വെച്ചോ എന്തെങ്കിലും വെച്ച് തണുത്ത സാധനം വെച്ച് നമ്മളൊന്ന് മറച്ചിടണം. ഓക്കെ, ഇതാ കണ്ടോ, പടർന്ന് നല്ല പന്തലിച്ച് പോകുന്നുണ്ട്. ഇടയ്ക്ക് പല ഒരുപാട് ശിഖരങ്ങളും വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ മൊട്ടും പൂവും ഒക്കെ വന്ന് ഇങ്ങനെ ദാ നിറച്ച് നിൽക്കുവാണ്. ഇനിയിപ്പോൾ ഉടനെ വെള്ളരിയുടെ കുഞ്ഞ് പിഞ്ച് വീഴാൻ തുടങ്ങും. ദാ ഇതിന്റെ ഈ സൈഡിലൊക്കെ ദാ പിഞ്ച് കുഞ്ഞ് വെള്ളരികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം പുഷ്ടിച്ച് വളരുന്നുണ്ട്. ഇതിന് വേറെ ഒരു വളവും ഒന്നും ഞാൻ ഇടുന്നില്ല. ഇത് ഇടുന്നത് വെറും പച്ചക്കറിയുടെ വേസ്റ്റ് മാത്രമാണ് ഞാൻ ഇടുന്നത്. പിന്നെ വേണമെങ്കിൽ പേപ്പർ കഷ്ണങ്ങൾ തുണ്ട് തുണ്ടാക്കി ഞാൻ അതിന്റെ ചുവട്ടിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തണ്ട് ഭാഗത്തുമൊക്കെ ഞാൻ ഈ പേപ്പർ കഷ്ണങ്ങൾ തുണ്ട് തുണ്ടാക്കി ഇട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും നമ്മൾ വെള്ളരി നടുമ്പോൾ മറ്റുള്ള കൃഷി പോലെയല്ല, വെള്ളരിക്ക് വലുതായിട്ട് വെയിൽ അടിക്കേണ്ട. വെയിൽ വലിയ വെയിലടിച്ചാൽ അതൊന്ന് വാടിപ്പോകും, അതിന്റെ ഇലയും തണ്ടും ഒക്കെ. അതുകൊണ്ട് ഭയങ്കര വെയിൽ വേണ്ട. അപ്പോൾ അതിന്റെ തണ്ടിലും അതിന്റെ ചുവട്ടിലുമൊക്കെ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വാഴയുടെ ഇലയോ പേപ്പർ കഷ്ണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ചുവട്ടിലിട്ടിരുന്നാൽ മതി. ദാ കുഞ്ഞു കുഞ്ഞ് പൂക്കളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഇത് കായ്ച്ചും തുടങ്ങും. ഇനി കായ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. Okay, bye.